7000 രൂപയുണ്ടോ കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റാം? ചോദിക്കുന്നത് കൈക്കൂലിയാണ്. കൈക്കൂലി കൈപ്പറ്റേണ്ട താമസം വിജിലൻസ് കൂട്ടിക്കൊണ്ടു പോകാനെത്തി. കൈക്കൂലി വാങ്ങിയ കൊച്ചി കോർപ്പറേഷനിലെ രണ്ട് ഉദ്യോഗസ്ഥരാണ് വിജിലൻസ് പിടിയിലായത്. ഇടപ്പള്ളി സോണൽ ഓഫീസിലെ സൂപ്രണ്ടും റവന്യൂ ഇൻസ്പെക്ടറുമാണ് അറസ്റ്റിലായത്. കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റാൻ അപേക്ഷ നൽകിയ ആളിൽ നിന്നും 7000 രൂപയാണ് അവർ കൈക്കൂലി വാങ്ങിയത്.
ഇടപ്പള്ളി സോണൽ ഓഫീസിലെ സൂപ്രണ്ട് ലാലിച്ചൻ, ഇൻസ്പെക്ടർ മണികണ്ഠൻ എന്നിവരെയാണ് കൊച്ചി വിജിലൻസ് യൂണിറ്റ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് എളമക്കര സ്വദേശി ഉമ്മർ ഫാറൂഖ് കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റാൻ വേണ്ടി സോണൽ ഓഫീസിൽ അപേക്ഷ നൽകിയത്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും അപേക്ഷ തീർപ്പാക്കിയില്ല. വീണ്ടും സോണൽ ഓഫീസിൽ അന്വേഷിച്ചപ്പോഴാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. തനിക്ക് 2000 രൂപയും സൂപ്രണ്ട് ലാലിച്ചന് 5000 രൂപയും വേണമെന്നാണ് ഇൻസ്പെക്ടർ മണികണ്ഠൻ ആവശ്യപ്പെട്ടത്. തുടർന്ന് അപേക്ഷകൻ വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു.
അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഇതിന് ഡിലേ വരുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് RI ആയിട്ടുള്ള മണികണ്ഠൻ എന്നയാൾ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് നടക്കുന്നതെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും സാറേ, സാറിനത് അറിയാലോ എന്ന് പറയുകയാണ് ചെയ്തത്.
വിജിലൻസ് നിർദ്ദേശപ്രകാരം ഇന്ന് കൈക്കൂലിപ്പണം കൈമാറുകയും വിജിലൻസ് പിടികൂടുകയുമായിരുന്നു. ഇവർ സ്ഥിരമായി കൈക്കൂലി വാങ്ങാറുണ്ടെന്നാണ് വിവരം. സംഭവത്തിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തി. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കും. റിപ്പോർട്ടർ, കൊച്ചി.